Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അങ്ങനെ ഞാൻ വീണ്ടും ഒരു ന്യൂ വ്ലോഗുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തമ്പ്നെയിൽ കണ്ട പോലെ ഇന്നൊരു Iftar party ഉണ്ട് താജ് എക്സോട്ടിക്കയിൽ വെച്ചിട്ട്. ചാനലിൻ്റെ കമ്പനീൻ്റെ വകയുള്ളൊരു ഇഫ്താർ പാർട്ടിയാണ്, അടുത്ത സ്റ്റാഫ്സിനും ഫാമിലിക്കെല്ലാം വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലല്ല, വലിയ ഹോട്ടലല്ല, ഞാനും ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ അടുത്ത വിശേഷങ്ങളും കാര്യമെല്ലാമായിരിക്കും എൻ്റെ ഇന്നത്തെ വ്ളോഗിൽ ഉണ്ടാവുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നോമ്പോറുള്ളതുകൊണ്ട് തന്നെ എനിക്കിവിടെ പ്രത്യേകിച്ചിട്ട് ഫുഡും കാര്യമൊന്നും ഉണ്ടാക്കണ്ട. അപ്പം ബാക്കി പരിപാടിയെല്ലാം പെട്ടെന്ന് തീർത്തിട്ട് അവിടത്തേക്ക് പോകാനുള്ള പരിപാടിയാണുള്ളത്. അപ്പോൾ മൂന്നേ പത്തെല്ലാം എന്നോട് വണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനെൻ്റെ പണിയെല്ലാം പെട്ടെന്ന് തന്നെ തീർക്കുന്നുണ്ട്. പുറത്ത് കാറ് നിപ്പിച്ചിട്ട് വെയിറ്റ് ചെയ്യിപ്പിക്കുന്ന മോശമല്ലേ. അങ്ങനെ ഞാൻ എൻ്റെ ക്ലീനിങ് പരിപാടിയെല്ലാം പെട്ടെന്ന് തീർക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ അലക്കാൻ കൂടുന്നുണ്ട്. എൻ്റെ ക്ലീനാക്കുന്ന ദിവസം തന്നെ എൻ്റെ അലക്കൽ പരിപാടിയും. അങ്ങനെ ഞാൻ ഡ്രസ്സെല്ലാം അലക്കി വെക്കാമെന്ന് വിചാരിക്കുന്നത്. ആറിടാൻ പോക്ക് എന്തായാലും നടക്കൂല. മോനെയും കൊണ്ട് ഞാൻ ആറിയിടലുണ്ട്. പക്ഷേങ്കിൽ മോന് ഇന്നലെ തുള്ളിക്കളിക്കുന്ന ടൈമിൽ കാല് മടങ്ങി പോവാട്ടം ചെയ്തിന്. കാല് വേദനയായിട്ട് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഓനിക്ക്. അതുകൊണ്ട് പോയിട്ട് വന്നിട്ട് ആറിടാന്ന് വിചാരിക്കുന്ന ആറിടാന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സെല്ലാം അലക്കി വെക്കുന്നുണ്ട്. അപ്പം പിന്നെ എനിക്ക് ഇസ്തിരി ഇടേണ്ട പണിയൊന്നുമില്ല. ഇച്ചാൻ എൻ്റെയും മോൻ്റെ എല്ലാം ഇസ്തിരി ഇട്ടിട്ട് ഓഫീസിൽ പോയി. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. എൻ്റെ തുടക്കൽ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാനും പോനും മോനും കുളിച്ചിട്ട് വന്ന് പിന്നെ ചോറ് കൊടുക്കുന്നുണ്ട്. ചോറ് ഇന്നലെ നമ്മൾ നെയ്ച്ചോറാണ് രാത്രി വെച്ചത്. പിന്നെ അത് ബാക്കിയുള്ളതുകൊണ്ട് മോനിക്കത് ഞാൻ ചൂടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഡ്രസ്സ് മാറ്റുന്ന വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ മോനിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ സമയം പോയതേ മനസ്സിലായിക്കില്ല. പിന്നെ പുറത്ത് കാറെത്തിയിട്ട് വണ്ടി വന്നെന്നുള്ള ഫോണാണ് വന്നത്. പിന്നെ ഈ ഒരു വീഡിയോ തന്നെ ജസ്റ്റ് പെട്ടെന്ന് എടുത്തത്, ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ പോകുമ്പോൾ പെട്ടെന്ന് എടുത്ത വീഡിയോ ആയത്. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യമെല്ലാം കാരണം ഇത്രയും വലിയ ഹോട്ടലിൽ നമ്മൾ എന്തായാലും വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് പോകാനോ കാണാനോ എന്തായാലും നിൽക്കില്ല. അപ്പോൾ ഇങ്ങനൊരു അവസരം വരുമ്പോൾ അല്ലേ നമുക്കത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മളിപ്പോൾ ഈ പോകുന്ന അണ്ടർഗ്രൗണ്ട് പാസേജിന് ടണൽ എന്നാ പറയാൻ. ഇത് അപ്പുറം ഇപ്പുറവും ഇതിൻ്റെ ഉള്ളിൽ വെള്ളമെന്ന് പറയാൻ, വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടിയ ഈ ഒരു പാസേജ് വന്നതെന്ന്, അണ്ടർഗ്രൗണ്ട് പാസേജ് വന്നതെന്നല്ല പറയാൻ. ഇങ്ങനത്തെ സംഭവമെല്ലാം കാണണമെങ്കിൽ ഈ ദുബൈയിൽ വരണം. ഇങ്ങനത്തെ കുറേ ഓരോ സംഭവങ്ങൾ, വെറൈറ്റി സംഭവങ്ങളെല്ലാം ദുബൈയിൽ കാണാം. അങ്ങനെ നമ്മൾ താജ് എക്സോട്ടിക്കയിലെത്തി. ഫ്രണ്ടിൽ തന്നെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഫുള്ള് നമുക്ക് ബീച്ച് വ്യൂ ആ കാണാൻ വേണ്ടിയിട്ട് പറ്റുക.
അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി. ഇത് അവിടെയുള്ള യുണൈറ്റഡ് ഫർണിച്ചറിലെ ഒരാളെ വൈഫായത്, ജേഫർ ഖാൻ പറയുന്ന ഒരാളെ വൈഫായത്. നമ്മൾ ഒരുമിച്ചിട്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ നമുക്ക് നോമ്പ് തുറക്കാൻ തന്ന ഏരിയയിലേക്ക് ജസ്റ്റ് പോയി നോക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും സെറ്റായിക്കില്ല. സെറ്റായിട്ട് ഫുഡും കാര്യമെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അങ്ങനെ പിന്നെ നമ്മൾ പുറത്ത് വന്നിരുന്ന് ബാക്കി കാര്യങ്ങളെല്ലാം ഇങ്ങനെ കാണാന്നുള്ള രീതിയിൽ പുറത്തേക്ക് വന്നിരുന്ന്.
അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ ഓരോ മോനും മോളും നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഒന്ന് പുറമെല്ലാം കണ്ടിട്ട് വരാമെന്നുള്ള രീതിയിൽ, പുറത്തെല്ലാം ഒന്ന് കണ്ടിട്ട് എങ്ങനെയാണെന്നെല്ലാം കണ്ടിട്ട് വരാമെന്നുള്ള രീതിയിൽ നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഉള്ളിലത്തെ വ്യൂവും പുറത്തെ വ്യൂവും എല്ലാം അടിപൊളിയാണ്. പിന്നെ എന്തായാലും അങ്ങനെ ആയിരിക്കുമല്ലോ, ഫൈവ് സ്റ്റാർ അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് പോലെ കീപ്പ് ചെയ്യുമല്ലോ. അങ്ങനെ നമ്മൾ മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങുന്നുണ്ട്. കുറേ ഫോട്ടോസും കാര്യമെല്ലാം എടുത്ത്. ഈ ഫ്ലവറെല്ലാം ഒറിജിനലാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വെള്ളമെല്ലാം വെള്ളമെല്ലാം നിറച്ച് സെറ്റ് ചെയ്ത് വെച്ചതാണ്, ഒറിജിനൽ ഫ്ലവേഴ്സ് അതല്ല. അങ്ങനെ ഓരോ ഈ മോനെ എനിക്ക് വീഡിയോസെല്ലാം എടുത്തു തന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് തന്നെ ഓൻ ഓടിക്കളഞ്ഞ്, ഓനിക്ക് ഇഷ്ടമല്ല വീഡിയോയിലൊന്നും വരുന്നത്. പക്ഷെ ഓനെ എനിക്ക് വീഡിയോസും കാര്യമെല്ലാം എടുത്തു തന്നെ. ഇതിലിപ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസെല്ലാം കുറേ എല്ലാം ഓനെ എനിക്ക് എടുത്തു തന്നത്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഓനെ കാണിച്ചതാണ്. അങ്ങനെ ഞാൻ മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങുന്നുണ്ട്. നമ്മളവിടെ എത്തുമ്പം തന്നെ ഒരു അഞ്ചര മണിയെല്ലാം ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ പുറത്തെല്ലാം ജസ്റ്റ് ഒന്ന് കറങ്ങി കഴിയുമ്പോഴത്തേക്ക് തന്നെ ഉള്ളിൽ സെറ്റ് ചെയ്ത് അപ്പോഴത്തേക്ക് തന്നെ ബാക്കി ഷോറൂമിലുള്ള ആൾക്കാരും ഫാമിലിയെല്ലാം വന്നിട്ട് നമ്മൾ ഉള്ളിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് വിളിച്ച് ഇങ്ങനെ ഉള്ളിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴത്തേക്കിങ്ങനെ ഒരു ആറ് ആറേ കാലെല്ലാം ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് അകത്തേക്ക് കയറി. ഞാനെല്ലാം നേരത്തെ എത്തിക്ക്, പക്ഷേങ്കിൽ ഇച്ചാനിൻ്റെ ഷോറൂം ബത്തൂത്ത മാളായതുകൊണ്ട് ഇച്ചാനി എത്താൻ ആറ് മണി എല്ലാം ആയിക്ക്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ വന്ന് കുറേ കറങ്ങെല്ലാം ചെയ്ത് ഫോട്ടോസെല്ലാം എടുത്ത് ഇച്ചാനിൻ്റെ ഒപ്പം എല്ലാം ഫോട്ടോസ് എടുക്കണമെന്ന് വെച്ചിട്ട്, പക്ഷേ ഇച്ചാനി എത്തുമ്പം തന്നെ ആറ് മണി കഴിഞ്ഞിക്ക്. പിന്നെ അങ്ങനെ ഇച്ചാനീൻ്റോട് ഞാൻ പറഞ്ഞിനി വരുന്ന ടൈമിൽ കുറച്ച് വീഡിയോസും കാര്യമെല്ലാം എടുത്തു തരണമെന്ന് ഇച്ചാനീൻ്റോട് പറഞ്ഞുകൊണ്ട് ഇച്ചാനിയും കുറച്ച് വീഡിയോസെല്ലാം എടുത്തിരുന്നുണ്ട്. കാരണം ഫുഡെല്ലാം സെറ്റ് ചെയ്ത വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിക്കില്ല. പിന്നെ അതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചാനിനെ ഏൽപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇച്ചാനി എനിക്ക് ഫുഡെല്ലാം സെറ്റ് ചെയ്ത വീഡിയോയെല്ലാം എടുത്ത് തരുന്നുണ്ട്. കുറേ ഫുഡുണ്ട്, ഇഷ്ടംപോലെ ഫുഡുണ്ട്. ഐസ്ക്രീം ആയി കഴിഞ്ഞാലും കുനാഫ ആയി കഴിഞ്ഞാലും നമുക്ക് ലൈവായിട്ട് പാസ്ത ഉണ്ടാക്കി തരും. അങ്ങനെ ഫുഡെല്ലാം ഇഷ്ടംപോലെ ഉണ്ട്.
ഇനിയിപ്പോൾ എല്ലാവരും ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ബാങ്ക് കൊടുക്കാനുള്ള ടൈമായി. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ ഈത്തപ്പഴം കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും പിന്നെ വെള്ളവും മോരും അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ബാക്കി ഫുഡെല്ലാം പുറത്ത് സെറ്റ് ചെയ്തോ സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് എല്ലാവരും നോമ്പ് തുറന്നിട്ട് ആവശ്യമുള്ള ആൾക്കാർ ബൊഫ പോലെ പോയിട്ട് എടുത്തിട്ട് എന്താ വേണ്ടത് എടുത്ത് കഴിക്കുന്ന പരിപാടി. അങ്ങനെ ബാങ്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ബാങ്കെല്ലാം കൊടുത്ത് നോമ്പ് തുറന്ന് പിന്നെ എല്ലാവരും ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ കുറേ ഫുഡുള്ളതുകൊണ്ട് എന്തെന്നാ കഴിക്കണ്ടേ, ഏതാ എടുക്കേണ്ടതെന്ന് മനസ്സിലാവാത്ത അവസ്ഥയായി. പിന്നെ ഒരുപാട് റിസ്ക്കൊന്നും എടുത്തിട്ടില്ല, കുറച്ച് സാലഡ് എടുത്ത് പിന്നെ നമ്മൾ കഴിക്കുന്ന ചോറിലേക്ക് തന്നെ പോയി, നമുക്കറിയുന്ന ഭക്ഷണത്തിൽ തന്നെ പോയി. പിന്നെ പൊരിച്ച ഇതുണ്ട്, നമ്മുടെ ഫ്രൈ ഐറ്റംസ് ആയിട്ടുണ്ട്, ചിക്കൻ റോള് പോലത്തെ കുറച്ച് ഫ്രൈ ഐറ്റംസും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കേക്കും കാര്യമെല്ലാം അതും ഇഷ്ടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, മന്തിയുണ്ട്. അങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു ക്ഷാമവും ഇല്ല. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഫുഡ് കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ വേണ്ടി എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ. ഇപ്പോൾ ഒരുപാട് ഫുഡെല്ലാം കാണുമ്പോൾ നമുക്ക് തിന്നാണ്ട് തന്നെ വയറ് നിറഞ്ഞു പോകും. അതുകൊണ്ട് ഭക്ഷണമെല്ലാം കുറേയൊന്നും വിചാരിച്ച പോലെ കഴിക്കാനൊന്നും പറ്റിയില്ല. എന്തെല്ലോ ഭക്ഷണം കഴിച്ചിക്ക് അങ്ങനെ. അപ്പം മോനാണെങ്കിൽ അവിടെ ഫൗണ്ടനും കാര്യമെല്ലാം ഉള്ളതുകൊണ്ട് മോന് ഭയങ്കര കളിയാണ് വെള്ളത്തിന്ന്. പിന്നെ സ്വീ പിന്നെ മധുരമാണെങ്കിൽ കേക്കായി കഴിഞ്ഞാലും കുനാഫി ആയി കഴിഞ്ഞാലും കുറേ സാധനങ്ങൾ പല വെറൈറ്റി സ്വീറ്റ്സും അതും അവിടെ സെറ്റ് ചെയ്തിക്ക്. അപ്പോൾ അതിൽ നിന്നും കുറച്ചെടുത്ത് കഴിച്ച്. അപ്പോൾ പിന്നെ ഒരുപാട് കഴിച്ചിട്ട് കുറച്ച് വെയിറ്റ് കൂട്ടണ്ട എന്നുള്ളതുകൊണ്ട് ഒരുപാട് മധുരം കഴിച്ചിട്ട് അലമ്പാക്കാൻ നിന്നിക്കില്ല. അങ്ങനെ ഫുഡടിയും കാര്യമെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാനും ഇച്ചാനിയും നമ്മളെല്ലാവരും കൂടി പുറത്ത് ഫൗണ്ടൻ്റെ അടുത്ത് നേരത്തെ വന്ന സ്ഥലത്ത് രാത്രിയത്തെ ഒരു കാഴ്ച കാണാൻ വേണ്ടി എങ്ങനെ ഉണ്ടാവും, ലൈറ്റിംഗ് എല്ലാം സെറ്റ് ചെയ്ത് എങ്ങനെ ഉണ്ടാവും എന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നല്ല കാറ്റുണ്ടേനും. പിന്നെ ബീച്ച് സൈഡായതുകൊണ്ട് എന്തായാലും നല്ല കാറ്റുണ്ടാവുമല്ലോ. അങ്ങനെ നല്ല കാറ്റുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജസ്റ്റ് മൊത്തത്തിലൊന്ന് ചുറ്റി കറങ്ങിയിട്ടെല്ലാം വരുന്നുണ്ട് എമിനെയും കൂട്ടിയിട്ട്. അങ്ങനെ ചുറ്റും നമ്മൾ ഇങ്ങനെ കറങ്ങിയിട്ടെല്ലാം വരുന്നുണ്ട്. ഫ്ലവേഴ്സിൻ്റെ ഇടയിലെല്ലാം ലൈറ്റിങ്ങെല്ലാം വന്നപ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രതീക്ഷിക്കാണ്ട് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഇഫ്താർ പാർട്ടിക്ക് വരാനും എക്സ്പീരിയൻസ് ചെയ്യാനെല്ലാം പറ്റി. അതെല്ലാം യുണൈറ്റഡ് ഫർണിച്ചറിൻ്റെ വക അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി ഇത്ര വലിയ ഹോട്ടലിൽ വരാനും ഫുഡ് കഴിക്കാനും കറങ്ങാനുള്ളൊരു ഇത് കിട്ടി. പിന്നെ അങ്ങനെ ഇവിടുത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഓരോരുത്തർ കുറച്ച് ആൾക്കാർ പോയി, കുറച്ച് ആൾക്കാർ പോകാൻ വേണ്ടി നിൽക്കുന്നു, അങ്ങനെയെല്ലാം. ഇനിയിപ്പോൾ നമ്മളും തിരിച്ച് റൂമിലേക്ക് പോകാനുള്ള പരിപാടി. അപ്പോൾ തന്നെ ടൈം ഒമ്പത് മണിയായി. അങ്ങനെ ചെറിയൊരു എൻ്റെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്നെല്ലാം പറയാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.